അന്ന് ശമര്യ സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം യേശു അവളോട് പറഞ്ഞപ്പോൾ യേശു ഒരു പ്രവാചകനാണെന്ന് അവൾ അംഗീകരിച്ചു. അതുപോലെ, ഫിലിപ്പൊസ് നിന്നെ വിളിക്കും മുൻപേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു നഥനയേലിനോട് പറഞ്ഞപ്പോൾ യേശു ദൈവപുത്രനാണെന്നും ഇസ്രായേലിൻ്റെ രാജാവാണെന്നും അവൻ ഏറ്റുപറയുന്നു. അതേ പ്രിയരെ, ഒരു വ്യക്തിയെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ, ദൈവത്തിങ്കിലേക്ക് വഴി നടത്താൻ ഒരു അത്ഭുതം ആവശ്യമാണ്. എന്നാൽ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവർ ഇനിയും അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ കർത്താവറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന ഉറപ്പ് നമുക്കില്ലെന്ന് പറയാം. രാജ്യത്തിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനിടയിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു, പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. എന്നിട്ടും അവരിലൂടെ ജനങ്ങൾക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച കർത്താവ് അവർക്ക് വേണ്ടി അത്രമാത്രം അത്ഭുതങ്ങളൊന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അതെ, യഥാർത്ഥ വിശ്വാസികൾ ആയിരിക്കുന്ന അവസ്ഥയെ അംഗീകരിക്കും, അതിലവർ ആനന്ദിക്കുകയും ചെയ്യും. അവർ അത്ഭുതങ്ങൾക്കായി കാത്തിരിക്കുകയില്ല. എന്തെന്നാൽ നാളേക്കായി വിചാരപ്പെടരുതെന്നല്ലേ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. ആകയാൽ നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിയൊൻപത് എന്ന ക്രിസ്തുമൊഴി നമുക്കൊരിക്കലും മറക്കാതിരിക്കാം.